ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് koothuparamb കായലോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഒരു അത്ഭുത വീട് കാണാൻ വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ. അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലം കേട്ടോ. കയറുമ്പോൾ തന്നെ ഒരു ഒട്ടകത്തിൻ്റെ പ്രതിമ, അതേപോലെ തന്നെ കുറേ ചെടികളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ വിൽക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. കുറേ തൈകളും അതേപോലെ തന്നെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള ഐസ് പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ അത്ഭുത വീട്. കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം, നേരെ തലതിരിച്ചിട്ട വീടാണ് കേട്ടോ. അടിപൊളി സംഭവമാണ്. ഒരു ഇല്യൂഷൻ പാർക്കും കൂടിയാണ് കേട്ടോ. സംഭവം എന്ന് പറഞ്ഞാൽ മസ്റ്റ് എന്താ പറയുക, എല്ലാവരും വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെ കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ടിക്കറ്റ് എൻട്രി എന്ന് പറയുന്നത് 100 രൂപയാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി നാലാൾ പോയിട്ടുണ്ട്. അപ്പോൾ നാലാൾക്കുള്ള ടിക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് അവർ ഗൈഡ് വരും. ഗൈഡ് വന്ന് നമ്മളെ വിളിച്ചതിന് ശേഷം നമുക്കതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ ഇതാണ് അതിൻ്റെ പുറം കേട്ടോ. ഒരു കാറൊക്കെ ഓപ്പോസിറ്റ് സൈഡായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. അടിപൊളി സംഭവം കേട്ടോ. അപ്പോൾ നമ്മൾ എൻട്രി ചെയ്യാൻ വേണ്ടി പോക്കാന്ന്. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമ്മളെന്തോ ഒരു ഫ്ലാറ്റിലേക്കായിട്ട് കയറുന്ന ഒരു ഫീലിംഗ് ആണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു പാത്രം കണ്ടു. ആ പാത്രത്തിൻ്റെ അടിയിൽ ഒരു ഫോട്ടോ ഉണ്ട്. ആ ഫോട്ടോ നമ്മൾ പാത്രത്തിൻ്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ അത് എന്താ സംഭവം എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് അതിന് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനെപ്പറ്റി വിശദീകരിക്കുന്നത് നമ്മളൊരു ഗൈഡ് ഉണ്ടാവും പറയുന്നത്.
അപ്പോൾ ഈ ചിത്രത്തിന്റെ റിഫ്ലക്ഷൻ വരുമ്പോൾ ഒരു സ്ക്വയർ ഷേപ്പിൽ നല്ല വ്യക്തമായിട്ട് നമുക്ക് ഈ ചിത്രം ഇവിടെ കാണാൻ പറ്റും. ഇത് നോക്കിയിട്ടൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ഇല്ലില്ല.
ഇതിലേക്ക് ഇരുന്ന് നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റും.
അപ്പോൾ ഇതൊരു അടിപൊളി സംഭവം കേട്ടോ. ഇതിങ്ങനെ നമ്മളിങ്ങനെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഒന്നുമായിട്ട് തോന്നൂല കേട്ടോ. ഇപ്പുറത്തെ സൈഡിലേക്ക് വരുമ്പോൾ നമുക്കൊരു ഗാന്ധിൻ്റെ ഫോട്ടോ ആയിട്ട് കാണാം കേട്ടോ. നല്ല രസമുണ്ട്, അടിപൊളി സംഭവമാണ് കേട്ടോ. ഇവനാട്ടോ നമ്മളെ ഗൈഡ്. ക്യാമറ കുഞ്ഞിലേക്ക് ഭയങ്കര നാണാട്ടോ. ഇതിന് ശരിക്കും ഞാൻ പേര് മറന്നു കേട്ടോ. ഇതിങ്ങനെ താഴോട്ട് നോക്കുമ്പോൾ ആയുള്ളൊരു കുഴി പോലെ നമുക്ക് തോന്നും കേട്ടോ. ഇതൊരു കരയുന്ന കുട്ടീൻ്റെ ഫോട്ടോ അല്ലേ. നേരെ ഇപ്പുറത്തേക്ക് വരുമ്പോൾ തന്നെ ചിരിക്കുന്ന കുട്ടിയായിട്ട് മാറും. അടിപൊളി സംഭവം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ഗ്ലാസ് നോക്കുമ്പോൾ ഇവിടെ ത്രികോണം പോലെ തോന്നും കേട്ടോ. നേരെ ഇപ്പുറത്ത് വന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല സ്ക്വയറായിട്ടുള്ളത് കാണാം കേട്ടോ.
ഫജു പറക്കാൻ പോന്ന.
നമുക്ക് കുറച്ചും കൂടി ഇപ്പുറം അല്ല, പുറത്ത് ആ പകുതി ആക്കിയിട്ട് ആ ഗ്ലാസ്. ആ.
ഈ വീഡിയോക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. മുപ്പിലാലിൻ്റെ ചിരി കൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണൊരു സാത്താനപ്പത്തൊരു സംഭവം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ തലയിട്ടിട്ട് നമ്മളെ തല ഫ്രീ ആക്കി തിന്നുന്ന പോലത്തെ ഒരു ഫോട്ടോ ആണ് കേട്ടോ. അടിപൊളി സംഭവം, നല്ല രസമുണ്ട്. അതുപോലെ തന്നെ ഇതിന് 3 പെൺകുട്ടികൾ നിന്നൊരു ഫോട്ടോ ആണ് കേട്ടോ. ദൂരത്ത് നോക്കാൻ നമുക്ക് യേശു ക്രിസ്തുവിനായിട്ട് തോന്നും. നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ, കമൻറ്റ് ഇടണേ. അതുപോലെ തന്നെ ഒരു അടിപൊളി റൂമാണ് കേട്ടോ. നിങ്ങൾക്ക് നീളം കുറവാണെങ്കിൽ ഈ റൂമിൽ നിന്ന് ഫോട്ടോ എടുത്താലും നീളം കൂടുതലായിട്ട് നമുക്ക് തോന്നി കേട്ടോ. അപ്പോൾ നീളം കുറവുള്ളവർ സങ്കടപ്പെടുന്നു വേണ്ട, ഇവിടെ വന്നിട്ടൊരു ഫോട്ടോ എടുത്താൽ നീളമുള്ളതായിട്ട് തന്നെ തോന്നും. അടിപൊളി സംഭവമാണ്. ഇത് കണ്ടോ, ഇതാണ് വെറൈറ്റി ബൾബ് കേട്ടോ. അടിപൊളി സംഭവം. ഇതൊക്കെ അനക്കേ കഴിയൂ.
അയ്യോ രക്ഷിക്കണേ രക്ഷിക്കണേ, ഞാനിപ്പം പോവേ, ആരുമില്ലേ ഇവിടെ, ആരുമില്ലേ, അയ്യോ രക്ഷിക്കണേ. കണ്ടാ, ഇതൊരു വെറൈറ്റി വാളാണ് കേട്ടോ. ഇവിടെ നിന്നിട്ട് ഇങ്ങനെയൊക്കെ ഫോട്ടോ എടുക്കാൻ കഴിയും. ഓപ്പോസിറ്റ് ഗ്ലാസ്സാണ്. അപ്പോൾ അടിപൊളിയായിട്ട് ആളെ പറ്റിക്കാൻ പറ്റിയ ഫോട്ടോസ് എല്ലാം എടുക്കാൻ കഴിയും കേട്ടോ. ഞാനും ഫലാബി അതിൻ്റെ മുകളിൽ ഇരുന്നിട്ടുണ്ടോ, സെറ്റപ്പാണ് കേട്ടോ. ആ ഇതൊരു ബെഡ്റൂമാണ്. ഇത് വാളിലാണ് പിന്നെ ബെഡും അതുപോലെ തന്നെ ഷെൽഫും അതുപോലെ തന്നെ മിറർ ഒക്കെ ഫിറ്റാക്കിയിട്ടുള്ളത്. നേരെ ഓപ്പോസിറ്റ് സോഫയൊക്കെ കണ്ടോ, ആ വാളിലാണ് ഉള്ളത്. അപ്പോൾ അടിപൊളി. ഇത് നല്ല രസമുള്ളൊരു ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ. അടിപൊളി സ്ഥലമാണ്. നല്ല എന്താ പറയുക, നല്ല രസമുള്ള സ്ഥലമാണ്. ഈ വാളിത് കണ്ടോ, ഇതിങ്ങനെ നമ്മൾ മൂവ് ആകുന്നതിനനുസരിച്ചിട്ട് ഇത് മാറുന്നുണ്ടോ. ശരിക്കും അത് അവിടെ പോയിട്ടുള്ള എന്താ പറയുക ഒരു ഫീലിങ്സ് കിട്ടണം കേട്ടോ. നമുക്ക് എനിക്ക് വീഡിയോയിൽ എങ്ങനെ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. നല്ല സംഭവം, അടിപൊളി സംഭവം. അത് നമ്മളിങ്ങനെ മൂവ് ആകുന്നതിനനുസരിച്ചിട്ട് അതും ഓരോരോ ഇതായിട്ട് മാറുന്നുണ്ടോ, നല്ല രസമുണ്ട്. അപ്പം ഞാനും ഫലാബിയും കൂടി എന്ത് ചെയ്ത് ഇവിടെ നിന്നിട്ട് ഫോട്ടോസും അതുപോലെ തന്നെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫലാബിക്കൊരു കൂസലില്ലേ, ഇതെന്ത് ഫലാബിക്കെന്ത് പുലി കുരങ്ങ എല്ലാം കണക്കന്നെ. അപ്പോൾ വെറൈറ്റി ആയിട്ടുണ്ട്, നല്ല സംഭവം. ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. ഇത് ദൂരത്ത് നിന്ന് ഇങ്ങനെ നമ്മൾ മൂവ് ചെയ്യുമ്പോൾ അതിങ്ങനെ ബിൽഡിങ് ഇങ്ങനെ മാറുന്നതായിട്ട് കാണാൻ കഴിയും. അപ്പോൾ അവിടെ ഒരു വലിയ കടലുണ്ടായിന്. അപ്പോൾ കടലിൻ്റെ അടുത്ത് നമുക്കൊരു എന്താ പറയുക ഒരു വലിയ മീനെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സംഭവം ഈ കാണിക്കുന്നത് കേട്ടോ. ഭയങ്കര മണ്ണുള്ള മീനാണ് കേട്ടോ. ഇവിടുന്നൊക്കെ ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. അതുപോലെ തന്നെ ഒരു ഫിഷ് ടാങ്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ കുറേ ഫോട്ടോസ് എടുക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി നല്ല രസമുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമുണ്ട് ഉള്ളിൽ. അതുപോലെ തന്നെ വെറൈറ്റി സംഭവം കേട്ടോ, അടിപൊളി. ഇതൊക്കെ ഫോട്ടോ ഫ്രെയിമിലാക്കിയിട്ടുള്ളത് കേട്ടോ. നല്ലൊരു എന്താ പറയുക, ആളെ പറ്റിക്കാൻ വേണ്ടി ഡാൻസ് ചെയ്ത് എന്താ പറയുക നടത്താൻ പറ്റുന്ന സംഭവമാണ്. അപ്പം ഞാനും ഫലാബി വീഡിയോ വേണ്ടിയിട്ട് ആ ഒരു എന്താ പറയുക ആ ഒരു ഫീലിംഗ് കിട്ടാൻ വേണ്ടി ഡാൻസ് ചെയ്യുന്നുണ്ട്. ഫലാബി. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്. അതോടൊപ്പം തന്നെ ഈ പ്ലേസ് വിസിറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ, മസ്റ്റ് വിസിറ്റ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്, അടുത്ത വീഡിയോ കാണാം.